Sreekandapuram bus stand shopping കോംപ്ലക്സിന് മുകളിൽ നിന്നും കോൺക്രീറ്റ് പാളികൾ അടർന്ന് ദേഹത്ത് വീണ് ഒരു സ്ഥാനാർത്ഥി ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 7:30-ഓടെയാണ് സംഭവം. ശ്രീകണ്ഠപുരം നഗരസഭ കംഫർട്ട് സ്റ്റേഷന് മുൻപിലായി നഗരസഭയുടെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ നിന്നും വലിയ കോൺക്രീറ്റ് ഭാഗം അടർന്നു വീഴുകയായിരുന്നു. ബിൽഡിംഗിന്റെ താഴെ ഭാഗത്തായി നിന്ന് സംസാരിക്കുകയായിരുന്ന NDA Madampam വാർഡിലെ സ്ഥാനാർത്ഥി സഹദേവന്റെയും BJP municipal president VK ഹരിദാസിന്റെയും കാലിനാണ് പരിക്കേറ്റത്. ഇരുവരും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ബിൽഡിംഗിന് താഴെ ഭാഗത്തായി മേൽക്കൂരയായി ഷീറ്റ് ഇട്ടതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഷീറ്റിൽ പതിച്ച് വലിയ കഷ്ണങ്ങളായി കോൺക്രീറ്റ് നിലത്ത് പതിച്ച് ഇവരുടെ ദേഹത്ത് പതിക്കുകയായിരുന്നു. ഒട്ടനവധി ആളുകൾ തങ്ങുന്ന ഈ ഭാഗം ഇനിയും അധികാരികൾ ശ്രദ്ധ നൽകിയില്ലെങ്കിൽ വൻ ദുരന്തം ഉണ്ടാകുമെന്നാണ് സമീപത്തുള്ളവർ പറയുന്നത്.
ഇപ്പം ഇതിന്റെ മുകളിൽ കോൺക്രീറ്റ് പാളിയും പൊട്ടി രണ്ടാളെ കാലിന് വീണിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. IMC കൊണ്ടുപോയിട്ട് വീഴാനുണ്ടോ എന്ന് സംശയമുണ്ട്. ഒന്ന് നോക്കുന്ന നല്ലതാണ്. പിന്നെ തെറിച്ചിട്ട് ഒരാളെ കാലിന് ചോര വന്നിട്ടുണ്ട്. അത് അതിൽ കൂടി ഇവിടെ വന്ന് വരുന്ന ആളുകളാണ് ഇത് നടന്നു പോകുന്നത്.
പ്രിയ sreekandapuram നിവാസികൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് VK Haridasan. Sreekandapuram Bharatiya Janata Party municipality പ്രസിഡൻ്റാണ് ഞാൻ. ഇലക്ഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മടമ്പം സ്ഥാനാർത്ഥിയായ സഹദേവനുമായിട്ട് സംസാരിച്ചുകൊണ്ട് sreekandapuram സെഞ്ച്വറി പ്രൊവിഷൻ മാർക്കറ്റിൻ്റെ സമീപത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്നും വലിയ കോൺക്രീറ്റ് പീസുകൾ അടർന്നു വീണ് ഷീറ്റിൻ്റെ മേലെ വീണ് ചിന്നി ചിതറി ഒരു പീസ് വന്ന് എൻ്റെ കാലിന് വന്നടിക്കുകയും ചെറിയ പരിക്ക് പറ്റുകയും, അതുപോലെ തന്നെ മടമ്പം സ്ഥാനാർത്ഥിയായ സഹദേവൻ്റെ കാലിൻ്റെ വലത് കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തൊരു പീസ് വന്നടിക്കുകയും പല ആൾക്കാർക്കും ഗുരുതരമായിട്ടുള്ള ഒരു അപകടം ഉണ്ടാകേണ്ടതെന്തോ ഭാഗ്യത്തിന് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് മേൽ അധികാരികൾ, മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഇതിന് തക്കതായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇനിയും ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, അതെൻ്റെ കർത്തവ്യമാണ്. ഇനിയും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അത് ശ്രദ്ധയിൽപ്പെട്ട് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം.